എനിക്ക് ഒന്നും വേറെ ഒന്നും പറയാനില്ല. എനിക്ക് ഇപ്പോഴും ഓർമ്മയില്ല.
ഈ ആരോപണം ഉന്നയിച്ച ലേഡിയെ അറിയില്ലെന്നാണ്.
കണ്ടിട്ടില്ലെന്ന് ഞാൻ ഇതിപ്പോഴല്ലെന്ന് 6 കൊല്ലം മുമ്പ് 2018-ൽ പറഞ്ഞപ്പം തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല.
A few moments later.
മുകേഷേട്ടാ, ഇതിന് പിന്നിലേ രഞ്ജിത്ത് രാജിവെച്ചു. സ്വാഭാവികമായി ഇനി അടുത്തൊരു CPM MLA.
രഞ്ജിത്തിന്റെ പോലല്ലല്ലോ ഇത്. 24 കൊല്ലം 26 കൊല്ലം മുമ്പ് നടന്ന ഒരു കാര്യം ഇപ്പൊ വീണ്ടും എടുത്തോണ്ട് വരുന്നു പറഞ്ഞാൽ ബാലിശമായി, വളരെ വളരെ മോശമാണ്.
അല്ല, അതിന് പിന്നിലേ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരിത്തരം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ നമ്മളുടെ സഹോദരിമാരെ, കലാരംഗത്ത് പ്രവർത്തിക്കുന്ന പ്രത്യേകിച്ചും സ്ത്രീകളെ ഏതെങ്കിലും തരത്തിൽ വിഷമിപ്പിക്കുകയോ അവരെ ദ്രോഹിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. അതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. പണ്ടൊക്കെ ഏതെങ്കിലും ഒരു പെൺകുട്ടി കുടുംബത്തിൽ നിന്നും ഇങ്ങനെ കലാരംഗത്തേക്ക് പോയി കഴിഞ്ഞാൽ കൂടെ പോകാൻ അച്ഛനോ അമ്മയോ ആങ്ങളമാരൊക്കെ ഉണ്ടാവും. വാൽ നക്ഷത്രം എന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെ എല്ലാവർക്കും ബിസിയാണ്. അപ്പോൾ പെൺകുട്ടികൾ, സ്ത്രീകൾ കലാരംഗത്ത് പോയി അഭിമാനത്തോടെ അന്തസ്സോടെയും ജോലി ചെയ്ത് കുടുംബത്തെ പോറ്റാനും പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാക്കാനുമുള്ള ഒരു സാഹചര്യം ഏറ്റവും നല്ല രീതിയിൽ ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല.